കൂട്ടുകാരെ, ഇന്നൊരു ചൂര മേടിച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ ഇന്നൊരു ചൂരക്കറി വെക്കാം. അങ്ങനെ നമുക്ക് ചൂരയൊന്ന് വൃത്തിയാക്കിയെടുക്കാം. ചൂരയുടെ തല കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ചൂരയെല്ലാം വെട്ടി വൃത്തിയാക്കി. കറി വെക്കാനായിട്ട് ഞാൻ 3 സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, 2 സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ഒന്ന് വറുത്തെടുക്കാം. ഇങ്ങനെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളം ഒഴിച്ച് ഒന്ന് നല്ലതുപോലെ കുറുക്കിയെടുക്കാം. നല്ലതുപോലെ വെള്ളമൊഴിച്ച് അരപ്പ് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാം. കറി വെക്കാനായി ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടിയിലെ വെള്ളമെല്ലാം വറ്റി. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണയൊന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി കടുകിട്ട് കൊടുത്ത് കടുകെല്ലാം പൊട്ടിത്തുടങ്ങി. ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ചതച്ച് വെച്ചേക്കുന്നതാണ്. അത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരട്ടെ. അങ്ങനെ നമ്മുടെ ഉള്ളിയെല്ലാം മൂത്ത്. ഇനി ഇതിലേക്ക് നമുക്ക് പുളി ഇട്ട് കൊടുക്കാം. പുളി ഇട്ട് കൊടുത്ത് ഈ പുളി ഈ എണ്ണയിൽ കിടന്നൊന്ന് മൂത്ത് വരട്ടെ. അങ്ങനെ നമ്മുടെ പുളിയും മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ മീൻ പെറുക്കി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നമ്മുടെ മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇനി നമുക്കിതൊന്ന് മറിച്ച് ഇടാം. അങ്ങനെ എല്ലാം ഒന്ന് തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി, 3 പച്ചമുളകും ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് അടച്ചു വെക്കാം. അതിൽ നിന്ന് തന്നെ ഒരു 2-3 കഷ്ണം എടുത്തിട്ടുണ്ട്. ഇത് വറക്കാനാണ്. അപ്പോൾ ഇതിന് വറക്കാൻ ആവശ്യമായ സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. വറക്കാൻ ആവശ്യമായ മസാല പൊടിച്ചത് മീനിൻ്റെ പുറത്ത് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുളക് പൊടി, കറിവേപ്പില, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയും മീനിൻ്റെ പുറത്ത് തേച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഉപ്പ് ഒഴിച്ചൊന്ന് പുരട്ടി വെക്കാം. അങ്ങനെയെല്ലാം നല്ലതുപോലെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് അടച്ച് വെക്കാം. ഒരു 5 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. നമ്മുടെ മീൻ കറി ഒന്ന് തുറന്ന് നോക്കാം. ഒരുവിധം കുഴപ്പമില്ല. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം.
അങ്ങനെ അരപ്പ് ചേർത്ത് കൊടുത്ത് ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അങ്ങനെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇനി കുറച്ച് ഉപ്പൂടെ ഒഴിച്ച് കൊടുക്കാം. കല്ലുപ്പാണ്. ഇങ്ങനെ ഉപ്പിട്ട് കൊടുത്ത് ഇനി നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ചു വെക്കാം. ഒരു വറുത്തരച്ച കറിയുടെ ഒരു ടേസ്റ്റായിരിക്കും ഈ കറിക്ക്. നമുക്കിനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മീൻ വറുക്കാനായി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ താളിക്കുന്ന ചട്ടിയാണ് വെച്ചേക്കുന്നത്, കാരണം കുറച്ച് മീനല്ലേ ഉള്ളൂ. അപ്പോൾ ഈ ചട്ടിയുടെ ആവശ്യമേ ഉള്ളൂ. അതുകൊണ്ട് ഈ ചട്ടി വെച്ച് ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മീൻ കൂട്ടാൻ തിളച്ചിട്ടുണ്ട്. നല്ലതുപോലെ തിളയ്ക്കുന്ന നല്ല മണം. ആഹാ, എന്താ മണം! നമുക്കിനി ഇത് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ഉപ്പും പുളിയും നോക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ ചൂരക്കറിയും മീൻ വറുത്തതും ഏകദേശം എല്ലാം ഒന്നായിട്ടുണ്ട്. ഇനി മീൻ വറുത്തതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ മറിച്ചിട്ട് കൊടുത്ത് നമ്മുടെ മീൻ കറിക്ക് ഞാൻ ഉപ്പും പുളിയും നോക്കിയപ്പോൾ ശകല ഉപ്പ് കുറവുണ്ടായിരുന്നു. അങ്ങനെ ഉപ്പിട്ട് കൊടുത്ത് ഇപ്പം എല്ലാം കറക്റ്റായി. ഇനി നല്ലതുപോലെ ഒന്ന് വറ്റി വരട്ടെ. അങ്ങനെ കറി നല്ലതുപോലെ വറ്റിയിട്ടുണ്ട്. ഇനി ഈ പറ്റിയ കറിയിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉലുവാപ്പൊടിയും വിതറി കൊടുക്കാം.
ഈ കറി ഇന്ന് കൂട്ടാൻ നല്ലതാ. ഇതിനെക്കാട്ടിലും ടേസ്റ്റ് ആയിരിക്കും നാളെ എടുക്കാമെങ്കിൽ. ഉപ്പും പുളിയെല്ലാം പിടിച്ച് നല്ല വൃത്തിയായിട്ടിരിക്കും. അപ്പോൾ ഇനി ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അങ്ങനെ വറുത്ത മീനെല്ലാം റെഡിയായിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ചൂരക്കറിയും റെഡിയായി. അങ്ങനെ നല്ല നല്ല മണം വരുന്നുണ്ട്. അങ്ങനെ സ്വാദിഷ്ടമായ എൻ്റെ ചൂരക്കറിയും വറുത്ത മീനും റെഡിയായി. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, bye.